പ്രിയമുള്ളവരെ, ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം വളരെ പ്രാധാന്യത്തോടു കൂടി മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന നിമിഷമാണ്. പ്രത്യേകിച്ചും അതീവ സുരക്ഷയുണ്ടായിരുന്ന കണ്ണൂരിലെ പത്താം നമ്പർ ബ്ലോക്കിൽ നിന്നാണ് ഇയാൾ ജയിൽ ചാടുന്നത്. മാത്രമല്ല, ഒരു കൈ മാത്രമുള്ള ഇയാൾ ഈ ഇരുമ്പ് കമ്പി വളച്ച് എങ്ങനെ മതിൽ ചാടി, അതും ഏഴു മീറ്ററോളം ഉയരമുള്ള മതിൽ, അതിന്റെ മുകളിൽ വൈദ്യുതി ഫെൻസിംഗ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അത് എങ്ങനെ കൃത്യമായി ഇയാൾ ചാടി എന്ന രീതിയിൽ വലിയ സംശയങ്ങൾ മാധ്യമങ്ങളും പൊതുജനങ്ങളും ഉയർത്തുന്ന ഒരു നിമിഷമാണിത്. അവിശ്വസനീയം എന്ന് തന്നെ പറയാവുന്ന ഒരു മതിൽ, ഒരു ജയിൽ ചാട്ടമായിരുന്നു ഇത് എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ചും ഈ മുകളിൽ വൈദ്യുതി ഫെൻസിംഗ് ഉണ്ടായിരുന്നു. ഏഴ് മീറ്റർ ഉയരമുള്ള മതിലിന് മുകളിൽ വൈദ്യുതി ഫെൻസിംഗ് ഉണ്ടായിരുന്നു. അത് പ്രവർത്തിക്കുന്നില്ലായിരുന്നു എന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് പ്രവർത്തിക്കുന്നില്ല എങ്കിൽ അത് എത്ര കൃത്യമായി എങ്ങനെ ഗോവിന്ദച്ചാമി മനസ്സിലാക്കി എന്ന വലിയ ചോദ്യം ഉയരുന്നുണ്ട്. അതായത് ഗോവിന്ദച്ചാമിയെ ആരെങ്കിലും മതിൽ ചാടിച്ചതാണോ അത് അയാൾ ചാടിയതാണോ എന്ന വലിയ വിശകലനം മാധ്യമങ്ങളിൽ നടക്കുന്നുണ്ട് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുതയാണ്. പ്രത്യേകിച്ചും അലക്കാൻ ഉപയോഗിക്കുന്ന തുണി ഉപയോഗിച്ചാണ് അയാൾ വടം നിർമ്മിച്ചതെന്ന് പറയുന്നു. പിന്നീട് അത് ഫെൻസിങ്ങിന് മുകളിലേക്ക് ഇട്ടു. അത് തന്നെ അദ്ദേഹം അദ്ദേഹമല്ല അങ്ങേര് തുണി തിരികെ അതേ തുണി തന്നെ മതിൽ ചാടാനും വേണ്ടി ഉപയോഗിച്ചു എന്ന വാർത്തയാണ് മാധ്യമങ്ങളിലൊക്കെ കാണുന്നത്. പക്ഷേ ഇത് എത്ര കൃത്യമായി ആസൂത്രണം ചെയ്യുവാൻ എങ്ങനെ അയാൾക്ക് കഴിഞ്ഞു? കാരണം അയാൾക്ക് എങ്ങനെ ബ്ലേഡ് അതിനകത്ത് ലഭിച്ചു? ഈ ജയിലിൻ്റെ അറകൾ, അത് ഇരുമ്പ് കമ്പി, അത് അറക്കണമെങ്കിലുണ്ടാകുന്ന ഈ ബ്ലേഡ് അത് അയാൾക്ക് എങ്ങനെ ലഭിച്ചു? മാത്രമല്ല, ഈ പത്താം നമ്പർ എന്ന് പറയുന്ന ഈ ബ്ലോക്കിനകത്ത് തന്നെ വലിയൊരു മതിലിനകത്താണ് ഈ ബ്ലോക്ക് നിൽക്കുന്നത് തന്നെ. അത് ചാടിക്കടന്ന്, അങ്ങനെ മൂന്ന് മതിലുകൾ ചാടിക്കടന്നാണ് അയാൾ രക്ഷപ്പെട്ടിരിക്കുന്നത് എന്ന മാധ്യമ റിപ്പോർട്ടുകൾ വരുകയാണ്. ഇത് എങ്ങനെ സാധിച്ചു എന്ന വലിയ ഒരു വിശകലന മാധ്യമങ്ങൾ നടക്കുന്നുണ്ട്. അകത്തു നിന്നുള്ള ആരുടെയെങ്കിലും സഹായം ഗോവിന്ദച്ചാമിക്ക് കിട്ടിയിട്ടുണ്ടോ? ഏതെങ്കിലും വാർത്തയെ വഴിതിരിച്ചു വിട്ട്, വാർത്താ പ്രാധാന്യമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുന്നു, അതിനെ വഴിതിരിച്ചു വിടുവാനുള്ള ശ്രമങ്ങൾ ഗോവിന്ദച്ചാമിയുടെ മതിൽച്ചാട്ടത്തിന് പിന്നിലുണ്ടോ? ഒപ്പം ഗോവിന്ദച്ചാമിയെ പറ്റി വലിയ വാർത്തകൾ കുറേ നാളുകൾക്ക് മുമ്പേ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. ഇയാൾക്ക് കിട്ടിയ സഹായങ്ങൾ, വെറും ഒരു ഭിക്ഷക്കാരനായിരുന്ന ഇയാൾക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വരെ പോകുവാനുള്ള സാമ്പത്തിക സഹായം എവിടെ നിന്ന് ലഭിച്ചു എന്നൊക്കെയുള്ള വലിയ ചോദ്യങ്ങൾ കുറേ നാളുകൾക്ക് മുമ്പ് തന്നെ മാധ്യമങ്ങൾ ഉയർന്നതാണ്. ഇപ്പോൾ ഇയാൾക്ക് പുറത്തുനിന്ന് ഇതിനുള്ള സഹായം കിട്ടിയിട്ടുണ്ട് എന്ന ഒരു വിശദീകരണം മാധ്യമങ്ങളും ഒപ്പം പോലീസും തന്നെ നൽകുകയാണ് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. പ്രത്യേകിച്ചും ഇതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ തന്നെ ഉണ്ടാകുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. പ്രത്യേകിച്ചും ട്രെയിനിൽ നിന്ന് ഗോവിന്ദച്ചാമി ആക്രമിക്കുമ്പോൾ ട്രെയിനിൽ നിന്ന് വീണാണ് സൗമ്യ മരണപ്പെട്ടത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തന്നെ വരുന്നത്. പക്ഷേ ഈ കേസ് തൃശ്ശൂരിലെ സ്പെഷ്യൽ കോടതിയും കേരളത്തിൽ കേരളത്തിലെ ഹൈക്കോടതിയും അതുമായി ബന്ധപ്പെട്ട് ഗോവിന്ദച്ചാമിയുടെ വധശിക്ഷ ശരിവെച്ചിരുന്നു. പക്ഷേ സുപ്രീം കോടതിയിൽ പോകുമ്പോൾ ഈ മരണകാരണം, അതായത് ട്രെയിനിൽ നിന്ന് ഗോവിന്ദച്ചാമി ആക്രമിക്കുമ്പോഴാണോ സൗമ്യ വീണ് പരിക്കേറ്റ് മരിച്ചത് എന്ന് തെളിയിക്കപ്പെടുവാൻ കഴിഞ്ഞില്ല എന്ന കാരണം, അതായത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് ട്രെയിനിൽ നിന്ന് വീണ് തലയ്ക്ക് പരിക്കേറ്റാണ് സൗമ്യ മരിക്കുന്നതെന്നാണ്. പക്ഷേ ഈ സൗമ്യ ട്രെയിനിൽ നിന്ന് വീണത് ഗോവിന്ദച്ചാമി തള്ളിയിട്ടാണോ അതോ സൗമ്യ ചാടിയതാണോ എന്ന ഒരു സംശയം നിർത്തിയാണ് മുൻനിർത്തിയാണ് സുപ്രീം കോടതി ഈ ഗോവിന്ദച്ചാമിക്കുള്ള വധശിക്ഷ റദ്ദാക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. കാരണം ഈ സൗമ്യക്ക് വെറുതെ ട്രെയിനിൽ നിന്ന് ചാടേണ്ട ഒരു കാര്യവുമില്ല. ഗോവിന്ദച്ചാമി ആക്രമിക്കാൻ വന്നപ്പോൾ സ്വാഭാവികമായി രക്ഷപ്പെടുവാൻ വേണ്ടി ചാടിയതാണ് സൗമ്യ. സൗമ്യ വെറുതെ ചാടില്ല. സൗമ്യ പീഡിപ്പിക്കാൻ നിന്ന് കൊടുക്ക നിന്ന് കൊടു നിന്ന് കൊടുക്കണം എന്നായിരുന്നു ഉദ്ദേശമെന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും സ്വയരക്ഷാർത്ഥം ചാടിയതാണ് സൗമ്യ. അങ്ങനെ ചാടുമ്പോഴാണ് തലയ്ക്ക് പരിക്കേറ്റത്. കോടതിയുടെ കണ്ടെത്തൽ എന്ന് പറയുന്നത് സൗമ്യ ചാടിയതാണോ അതോ ഗോവിന്ദച്ചാമി തള്ളിയിട്ടതാണോ എന്ന് തെളിയിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ സൗമ്യ വീണ് മരിച്ചത് ട്രെയിനിൽ നിന്ന് ചാടിയത് കൊണ്ടാണ്. ആ ഒരു സംശയം മുൻനിർത്തിയാണ് ഗോവിന്ദച്ചാമിയുടെ വധശിക്ഷ സുപ്രീം കോടതി റദ്ദാക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട വലിയ വാർത്തകളും ഇന്ന് മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുകയാണ്. തരുൺ ഗൊഗോയ് എന്ന് പറയുന്ന ജഡ്ജി അധ്യക്ഷനായുള്ള ഡിവിഷൻ ബെഞ്ചാണ് തൃശ്ശൂരിലെ സ്പെഷ്യൽ കോടതിയുടെയും ഒപ്പം കേരള ഹൈക്കോടതിയുടെയും ശിക്ഷ റദ്ദാക്കിക്കൊണ്ട്, അതായത് റേപ്പ് നടന്നു എന്നത് സ്ഥിരീകരിച്ചുകൊണ്ട് വധശിക്ഷ മാറ്റി അത് ജീവപര്യന്തം മാത്രമാക്കി ഒതുക്കിയിട്ടുള്ളത്. പക്ഷേ നമ്മൾ ആലോചിക്കണം, നമ്മളിന്ന് പിടിക്കപ്പെടുമ്പോൾ, കാരണം ഇന്ന് ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന ആള് ഇന്ന് ജയിൽ ചാടിയതിനു ശേഷം ഇന്ന് പിടിക്കപ്പെടുന്ന രംഗങ്ങളൊക്കെ മാധ്യമങ്ങളിൽ കാണിക്കുന്നുണ്ട്, ദൃശ്യമാധ്യമങ്ങളിൽ. അപ്പോൾ അയാളുടെ ഒരു ഫിസിക്കൽ, അയാളുടെ ഒരു ആകാരം നമ്മൾ ശ്രദ്ധിക്കണം. ഒരു കൈ ഇല്ലെങ്കിലും മെലിഞ്ഞ ആളാണെങ്കിലും വലിയ ഒരു ആകാരം, സൗമ്യയെ പോലെ ഒന്നോ രണ്ടോ ആളുകളെയൊക്കെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊല്ലുവാൻ തക്കവണ്ണം ഫിസിക്കലി സ്ട്രെങ്ത് ഉള്ള ഒരാളാണ് ഗോവിന്ദച്ചാമി എന്ന് നമുക്ക് അയാൾ ഇന്ന് പിടിക്കപ്പെടുന്ന രംഗങ്ങൾ കാണുമ്പോൾ മനസ്സിലാകും. മറ്റൊന്ന്, ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന കുറേ സോഷ്യൽ മീഡിയ വിമർശനങ്ങളും പോരുകളും ഒക്കെ ഉണ്ട്. അത് പ്രത്യേകിച്ച് ഒന്ന് ജനം ടി വിയിൽ വന്നു എന്ന് പറയുന്ന ഒരു ബ്രേക്കിംഗ് ന്യൂസാണ്. ഈ ഗോവിന്ദച്ചാമി പിടിക്കപ്പെടുമ്പോൾ ജനം ടി വി കൊടുക്കുന്നത് ചാർലി തോമസ് പിടിക്കപ്പെട്ടു എന്നാണ്. അതായത് കാസക്കാരുടെയും ക്രിസ്തങ്കികളുടെയും ഒക്കെ പ്രിയപ്പെട്ട ജനം ടി വി അതൊരു പ്രത്യേക മതവിഭാഗത്തിന്റെ പേരിലേക്ക് തള്ളിവിടുവാൻ ശ്രമിക്കുന്നു എന്ന രീതിയിലുള്ള വിശകലനങ്ങളൊക്കെ മാധ്യമങ്ങളിൽ സൈബർ ഇടങ്ങളിലൊക്കെ ഉണ്ട്. പ്രത്യേകിച്ചും സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും സൈബർ ഇടങ്ങളാണ് ഈ രീതിയിൽ ജനം ടി വി ആക്രമിക്കുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട വാർത്ത ഞാൻ ജനം ടി വിയിൽ കണ്ടിട്ടില്ല. ഈ അഭിപ്രായം വിശ്വസനീയമാണോ എന്നും അറിയില്ല. നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട കമന്റുകൾ ദയവായി രേഖപ്പെടുത്താം. മറ്റൊന്ന്, ഈ പുലർച്ചെ നാല് മണിക്കും ആറ് മുപ്പതിനും ഇടയിലാണ് ഇയാൾ ജയിൽ ചാടിയത്, ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത് എന്ന് പറയുന്നത്. പക്ഷേ ഏഴ് മണിക്കാണ് ഇയാൾ ജയിൽ ചാടിയതായി അധികൃതർ അറിയുന്നത്. ഫെൻസിങ്ങിന് മുകളിൽ ഈ അയാൾ രക്ഷപ്പെടുവാൻ ഉപയോഗിച്ച വസ്ത്രം കൊണ്ട് നിർമ്മിച്ച വടം കാണുമ്പോഴാണ് എന്ന് ചിലർ പറയുന്നു. ചിലരൊക്കെ പറയുന്നു, ചില മാധ്യമങ്ങൾ പറയുന്നത് പോലീസ് പതിവായി സെല്ലുകൾ സന്ദർശിക്കുന്ന അവസരത്തിലാണ് ഇയാൾ ജയിലിൽ ഇല്ല എന്ന് മനസ്സിലാകുന്നതെന്നാണ്. എന്തായാലും കുറച്ച് സമയങ്ങൾ കഴിഞ്ഞാണ് ഇയാൾ രക്ഷപ്പെട്ടു എന്ന് മനസ്സിലാകുന്നത്. ഒരുപക്ഷെ വഴിയാത്രക്കാരൻ ഇയാളെ കണ്ട് ഇത് ഗോവിന്ദച്ചാമി ആണ് എന്ന് മനസ്സിലാക്കിയില്ലായിരുന്നുവെങ്കിൽ ഇയാൾ ഒരുപക്ഷെ ട്രെയിനിലോ വല്ലതും കയറി സംസ്ഥാനം വിട്ട് കളഞ്ഞേനെ. അതെങ്കിൽ അതിനുശേഷം തമിഴ്നാട്ടിലോ മറ്റോ എത്തിയാൽ ഇയാളെ പഠി പിടിക്കുവാനുള്ള സാധ്യതകളും വളരെ വിരളമായിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. മറ്റൊന്ന്, ഈ സോഷ്യൽ മീഡിയയിൽ നിറയുന്ന മറ്റൊരു വസ്തുത, ഈ മാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ, പ്രത്യേകിച്ച് നമുക്കറിയാം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കോൺഗ്രസും കേരളത്തിലെ news twenty four reporter channel മുതലായ ചാനലുകളും തമ്മിൽ വലിയ വാഗ്വാദങ്ങൾ നടക്കുകയാണ് സൈബർ കോൺഗ്രസ് പ്രവർത്തകരുമായി. ഇപ്പോൾ ഈ ഗോവിന്ദസ്വാമി രക്ഷപ്പെട്ട സമയത്ത് ഇത് ഇയാൾ ഡി സി സി ഓഫീസിന്റെ സമീപത്താണ് ഒളിച്ചത് എന്നുമായി ബന്ധപ്പെട്ട് ഈ രണ്ട് ചാനലുകളിലും ഫ്ലാഷ് ന്യൂസ് കാണിച്ചിരുന്നു. അത് സൈബർ കോൺഗ്രസ് പ്രവർത്തകരെ കൂടുതൽ പ്രകോപിതരാക്കിയിട്ടുണ്ട്. അവർ സംഘടിതമായി തന്നെ ന്യൂസ് ട്വന്റി ഫോറിന്റെയും അതുപോലെ ഈ റിപ്പോർട്ടർ ചാനലിനെയും ഒക്കെ ആക്രമിക്കുന്നുണ്ട്. എന്തുദ്ദേശത്തിന്റെ പേരിലാണ് അങ്ങനെ കൊടുത്തത്? കാരണം അടുത്താണ്, വളരെ അടുത്താണ് ഈ കണ്ണൂർ ജയിലും ഒപ്പം ഡി സി സി ഓഫീസും. അപ്പോൾ സ്വാഭാവികമായി രക്ഷപ്പെട്ട് വന്ന ഒരാൾ അടുത്ത് കാടുകളൊക്കെ ഉള്ള ഒരു പ്രദേശം എന്ന രീതിയിൽ ഡി സി ഒ സി ഓഫീസിന് അടുത്തുള്ള കാടുകളിലേക്ക് കയറി ഒളിച്ചിരിക്കാം എന്നാണ് ഏറ്റവും പ്രധാനമായും അവർ പറയുന്ന ഒരു ന്യായീകരണം. എന്തായാലും മാധ്യമങ്ങളും അതുപോലെ സോഷ്യൽ മീഡിയയും ഒക്കെ ഈ ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട് വലിയ സംശയങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും വളരെ സുരക്ഷാ സംവിധാനങ്ങളുള്ള ടെൻ ബ്ലോക്കിൽ, ആ ടെൻ ബ്ലോക്കിൽ നിന്ന് അത് കഴിഞ്ഞിട്ട് തന്നെ മൂന്ന് മതിലുകൾ ഉണ്ട് എന്ന രീതിയിൽ റിപ്പോർട്ടുകൾ വരികയാണ്. ആ മൂന്ന് മതിലുകൾ വളരെ വിദഗ്ധമായി ചാടി ഗോവിന്ദച്ചാമി രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അകത്തു നിന്നുള്ള എന്തെങ്കിലും സപ്പോർട്ടുകൾ ലഭിച്ചിട്ടുണ്ടാകും എന്ന വലിയ നിഗമനം തന്നെ മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ജയിൽ അറുക്കുന്നതിനാവശ്യമായ ആ ബ്ലേഡ് അതൊക്കെ എങ്ങനെ ലഭിച്ചു ഇത്ര സുരക്ഷിതമായ ഒരു മേഖലയിൽ എന്ന രീതിയിലുള്ള മാധ്യമ ചർച്ചകൾ ഉയരുന്ന പ്രധാനപ്പെട്ട നിമിഷം കൂടിയാണിത്. എന്തായാലും നമ്മുടെ നിയമ സംവിധാനത്തിന് മേലുള്ള വലിയൊരു ചോദ്യചിഹ്നമാണ് ഇത്രയും ക്രൂരമായ ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊന്നിട്ട് ചില സാഹചര്യ തെളിവുകൾ ലഭിക്കുന്നില്ല എന്നതിന്റെ പേരിൽ അയാൾ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുന്നത്. നമുക്ക് ഗോവിന്ദച്ചാമിയുടെ ഫിസിക്കലൊക്കെ കാണുമ്പോൾ, അയാളുടെ ശരീരമൊക്കെ കാണുമ്പോൾ അയാളെപ്പോലെ ഒരു സിനിമാ നടനെക്കാലെ പോലെ തോന്നുന്നുണ്ട്. കാരണം വല്ലാതെ ഗ്ലാമറൊക്കെയായി വളരെ സുന്ദരനായിരിക്കുന്നു അയാൾ. നമ്മുടെ നിയമവ്യവസ്ഥയ്ക്ക് നേരെ ഉയർത്തുന്ന ഒരു ചോദ്യചിഹ്നമാണ് അയാൾ. കാരണം നിഷ്ഠൂരമായ ഒരു പെൺകുട്ടിയെ നിസ്സഹായമായി ബലാത്സംഗം ചെയ്ത് കൊന്നിട്ട് ആ അയാൾ ഇപ്പോഴും നിയമത്തിന്റെ സംരക്ഷണയിൽ നല്ല ആഹാരം കഴിച്ച് കഴിയുന്നു എന്നത് നമ്മുടെ നിയമസംഹിതയ്ക്ക് നേരെ ഉയരുന്ന വലിയ ചോദ്യം തന്നെയാണ്. പിടിക്കപ്പെടുമ്പോൾ അയാൾ പിച്ചക്കാരനെ പോലെയായിരുന്നു. പക്ഷേ ഇയാൾ ഇപ്പോൾ വലിയൊരു സിനിമാ നടന്റെ ലുക്കൊക്കെ കാണിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ നിയമസംഹിതയ്ക്ക് നേരെയുള്ള വലിയ ചോദ്യചിഹ്നമാണിത്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.